എന്റെ കണ്ണിൽ ഇതൊന്നും അല്ലാതെ പെടണമില്ല. ഇതിലിപ്പോ കുറ്റം പറയാനാണെങ്കിൽ കുറെ പറയാനുണ്ട്. ഒന്ന്, ഫുഡിന് തീരെ റെസ്പെക്ട് ഇല്ല. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ അവനിക്കിപ്പോ ഇവിടെ പ്ലേറ്റ് കിട്ടാഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ലൈക്കിന് വേണ്ടിയിട്ടുള്ള പ്രശ്നമല്ലേ. അങ്ങനെ കുറെ പറയാനുണ്ട്. പക്ഷെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നമ്മളൊക്കെയാണ് നന്നാവേണ്ടേ. ഇതുപോലുള്ള ആളുകൾ പെരുകണതിന്റെ കാരണം എന്താ അറിയോ? ഇന്നെ പോലുള്ള ആളുകൾ വീഡിയോ ചെയ്യുന്നോണ്ടാണ്. ഇന്നെ പോലുള്ള ആളുകൾ പെരുകണം എന്തുകൊണ്ടാ അറിയോ? നിങ്ങളെ പോലുള്ള ആളുകൾ കാണാനുള്ളതുകൊണ്ടാണ്. ഇപ്പൊ അവൻ വല്ല സ്റ്റീലിന്റെ പ്ലേറ്റിലോ കുപ്പിന്റെ പ്ലേറ്റിലോ ആണ് തിന്നിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കോ? ഞാനിത് ക്ലോസറ്റിൽ കൊടുന്ന് വിളമ്പി തന്നോണ്ടല്ലേ നിങ്ങൾ കാണുന്നത്. അതാ ഞാൻ പറഞ്ഞത്. പിന്നെ ഏതൊരു കാര്യത്തിനും നല്ല വശമുണ്ട്. ഇതുവരെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞതൊക്കെ ഇതിന്റെ മോശവശങ്ങളാണ്. ഇനി നല്ല വശം എന്താന്ന് കേൾക്കണ്ടേ? ഇപ്പം ഈ ഒരു സാധനത്തിൽ തിന്നാന്നുണ്ടെങ്കിൽ ലാഭം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കച്ചറക്ക് വേറൊരു പാത്രം എരപ്പാക്കേണ്ട കാര്യമില്ല. ഈ മീനിന്റെ മുള്ള, അതേ ഇറച്ചിമുള്ള എല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നുമ്പോ കിട്ടാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തട്ടിയാൽ മതി ആ കുയ്യിക്ക്. മനസ്സിലായില്ലേ? അതിന് സെപ്പറേറ്റ് ഒരു പാത്രം വെക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ക്ലോസറ്റ് ഉണ്ടാക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞത് സോപ്പിട്ട് കഴുകേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിച്ചാൽ തന്നെ ശരിക്കും ക്ലീൻ ആവും. അപ്പം ഈ വിമ്മ് പോലുള്ള സോപ്പും പൊടികൾ വേറെ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല പാത്രം കഴുകാൻ. ഏത് അത്.
ആരാധകരെ ശാന്തരാകുകയും.